കല്യാണം ഇവന്റും ലൈറ്റ് ആൻഡ് സൗണ്ട് സ്റ്റേജ് പ്രോഗ്രാമുകൾ, കേറ്ററിംഗ് സർവീസുകൾ തുടങ്ങിയ എല്ലാവിധ പ്രോഗ്രാമുകളും A C, non A C സൗകര്യങ്ങളോടെ മിതമായ നിരക്കിൽ അനുയോജ്യമായ ഹാളുകളും അനുബന്ധ സൗകര്യങ്ങളുമായി നവീകരിച്ച സ്ഥാപനം വണ്ടൂർ നടുവത്ത് മൂച്ചിക്കച്ചോലയിൽ നിങ്ങൾക്കായി തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. ആതാസ് ഇവന്റോ, നടുവത്ത് മൂച്ചിക്കച്ചോല, വണ്ടൂർ.
നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ അഞ്ചര വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Priyanka ഗാന്ധിയുടെ വിജയത്തിൽ വാണിയമ്പലം യു ഡി എഫ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വാണിയമ്പലം നഗരത്തിൽ ഡി ജെ അകമ്പടിയോടെ റോഡ് ഷോ നടത്തി. ഞായറാഴ്ച വൈകുന്നേരം ആറ് നാൽപ്പത്തഞ്ചോടെയാണ് റോഡ് ഷോ ആരംഭിച്ചത്. റോഡ് ഷോയിൽ സ്ത്രീകളും കുട്ടികളും യു ഡി എഫ് പ്രവർത്തകരും അടക്കമുള്ളവർ പങ്കെടുത്തു. News bureau, Vaniyambalam.